അഭിമന്യ പിതാവ് പാറേക്കാട്ടിലെ പിതാവിൽ നിന്ന് പട്ടം സ്വീകരിച്ച ആളാണ്. ഇപ്പോൾ അറുപത് വർഷമായി ഞാൻ പട്ടം ഏറ്റിട്ടു. എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെന്റ് മുട്ടം ഇടവക തന്നെയായിരുന്നു, ഏപ്രിൽ പതിനാലാം തീയതി, ഇപ്പോഴും ഓർക്കുന്നു. അങ്ങനെ അവിടെ ഈ പുതിയ കുർബാന, മലയാളത്തിലുള്ള കുർബാന അവിടെ അവതരിപ്പിക്കാൻ വളരെ ഇഷ്ടം, മൂത്ത വലിയച്ഛന്മാർക്ക് ആർക്കും ഇഷ്ടമില്ലായിരുന്നു. അവരൊക്കെ ഞങ്ങളെ ആക്രമിക്കുന്ന പോലെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും വാശി പിടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ സാധിച്ചു. അങ്ങനെ അങ്ങോട്ട് പോയി, മുന്നോട്ട് പോയി. ഞാൻ അവിടുന്ന് എട്ട് മാസത്തെ ശുശ്രൂഷ മാത്രമേ എനിക്ക് എറണാകുളത്ത് ലഭിച്ചുള്ളൂ, അല്ല സോറി, മുട്ടത്തെ ലഭിച്ചുള്ളൂ. പെട്ടെന്ന് ഞാൻ പോയത് പിന്നെ അങ്കമാലി പള്ളിയുടെ ഒരു കുരിശു പള്ളിയായ കരയാമ്പറമ്പ് എന്ന പള്ളിയിലേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് അവിടെ ഞാൻ ഇതുപോലെ പുതിയ കുർബാന ആരംഭിക്കാൻ ശ്രമിച്ചെങ്കിലും ആരംഭം മുഴുവൻ പിന്നെ അൾത്താരാഭിമുഖ കുർബാനയാണ് ചൊല്ലിയത്. അത് ഏതാണ്ട് മൂന്ന് കൊല്ലം അതുപോലെ തുടർന്നു. അതിനുശേഷമാണ് പള്ളിപ്പണിയോ ആ പള്ളിപ്പണിയും കഴിഞ്ഞ് ഞാൻ പോയതിന് ശേഷമാണ് ഈ ജനാഭിമുഖ കുർബാന അവിടെ നടത്താൻ സാധിച്ചത്. ഇനി അവിടെ അച്ഛന്മാർക്ക് എന്താ പറ്റിയെന്നാണ് സാറ് ചോദിച്ചത്. അച്ഛന്മാർക്ക് പ്രത്യേകിച്ച് പറ്റിയത്, പാറെക്കാട്ടിൽ പിതാവ് അവതരിപ്പിച്ച ഈ ജനാഭിമുഖ കുർബാനയും അതുപോലെ തന്നെ അദ്ദേഹം മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി അവതരിപ്പിച്ചായിരുന്നു. ഒന്ന് ഭാരതീയ കുർബാന, രണ്ടാമത്തത് ഈ ജനാഭിമുഖ കുർബാനയിലെ ചില മിനിമാസ് എന്ന് പറയുന്ന ഒന്ന് ചെറിയ കുർബാന, ആവർത്തനങ്ങളെല്ലാം കുറച്ച് ഭംഗിയായി നല്ലൊരു സെറ്റപ്പായിരുന്നു. പക്ഷെ ഈ മൂന്ന് കാര്യവും റോമില് അംഗീകരിച്ചില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതായിരുന്നു. അംഗീകരിക്കാതിരിക്കുകയും പ്രത്യേകിച്ച് മിനിമാസ് ഒട്ടും അംഗീകരിച്ചില്ല. ജനാഭിമുഖ കുർബാന തന്നെ അഞ്ചു കൊല്ലത്തേക്ക് ഒരു ആറ് എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞൊരു ഒരു പ്രയോഗമുണ്ട്. ഒരു എക്സ്പെരിമെന്റലായിട്ട് അഞ്ചു കൊല്ലത്തേക്കാണ് റോമിൽ നിന്ന് അനുവദിച്ചത്. പക്ഷെ ആ അഞ്ചു കൊല്ലത്തിനുള്ളില് വന്ന് പാറേക്കാട്ടിൽ പിതാവ് പിന്നെ ഇട മെത്രാസ്ത അല്ല അതിരൂപതയുടെ ചുമതല രാജിവെച്ചു. ആ പിന്നെ വന്നത് വർക്കി പിതാവാണ്. അപ്പൊ ഈ ആ ഇഷ്ടപ്പെട്ട ആൾക്കാർ, ഞാൻ ഉൾപ്പെടെയൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന തന്നെ വേണം അപ്പോ പിതാവ് പറഞ്ഞു, ഒന്ന് അത് അഞ്ചു കൊല്ലത്തേക്കേ ഉള്ളൂ നമുക്ക്, അതല്ല ഞങ്ങൾക്ക് അത് വേണമെന്ന് നിർബന്ധം പിടിച്ചു. അപ്പൊ പിതാക്കന്മാർക്ക് ഓരോ രൂപതയ്ക്കും അനുവദിക്കാവുന്ന ഒരു സംവിധാനമുണ്ട്. എക്സെപ്ഷണൽ പ്രിവിലേജ് എന്നാ പറയുക. എക്സെപ്ഷനാണ്, അത് റൂളല്ല. എക്സെപ്ഷണൽ പ്രിവിലേജ് അനുവദിച്ച് നമ്മുടെ രൂപതയിൽ മുഖ ജനാഭിമുഖ കുർബാന തുടരാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാലാവധിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ, അത് അതിനു മുമ്പല്ലേ പടിയറപ്പിതാവ് ആദ്യം വന്നത്. പടിയറപ്പിതാവ് പടിയറപ്പിതാവിന്റെ കാലത്താണ് ഞങ്ങൾ നിർബന്ധം പിടിച്ച് ഈ ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് വേണമെന്ന് നിർബന്ധം പിടിച്ചു. അദ്ദേഹമാണ് ഈ എക്സെപ്ഷൻ അനുവദിച്ചത്. അതിന് പിന്നാലെ വന്നത് വർക്കിപ്പിതാവാണ്. വർക്കിപ്പിതാവും അതുപോലെ തന്നെ ചെയ്തു. ആ ഈ രണ്ട് കാലഘട്ടം എക്സെപ്ഷണലായിട്ട് അനുവദിച്ച കുർബാന ക്രമമാണ് അത് റൂളായി കെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ പറഞ്ഞത് അറുപത് കൊല്ലം. അറുപത് കൊല്ലം വാസ്തവത്തിൽ അങ്ങനെ അനുവദിച്ചതല്ല, അത് exception.
അല്ല,
Exception does not become a rule, never.
Okay,
ആവർത്തിച്ച് ചെയ്തത് കൊണ്ട് എക്സെപ്ഷൻ റൂളാവണില്ല.
ഇല്ല,
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ അച്ഛന്മാര് ആ അതിനെയാണ് ഈ അറുപത് കൊല്ലം. അപ്പൊ അറുപത്തി എട്ടിൽ അറുപത്തെട്ടിനോടുകൂടിയാണ് ഈ ജനാഭിമുഖ കുർബാന പൊതുവെ കൂടുതലായത്. അപ്പോൾ ആ അഞ്ചു കൊല്ലം, അഞ്ചും അഞ്ചും പത്ത് കൊല്ലം, പത്ത് പത്തല്ല പന്ത്രണ്ട് പതിനാല് കൊല്ലത്തോളവും ഈ രണ്ട് പിതാക്കന്മാരുടെ കീഴിൽ നമ്മുടെ രൂപത നയിക്കപ്പെട്ടു. ആ കൊല്ലം കൂടി ഇവർ കൂട്ടി കൂട്ടി അങ്ങനെയാണ് ഈ അറുപത് കൊല്ലം കൂട്ടുന്നത്.
മനസ്സിലായി.
വസ്തു അത്രയില്ല, അൻപത് കൊല്ലം മാക്സിമം നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമേ ഈ കുർബാനയ്ക്ക് നമുക്ക് പഴക്കം അല്ലെങ്കിൽ പൈതൃകം പറയാൻ അവകാശമുള്ളൂ. അത് ഇതിങ്ങനെ ഉയർത്തിപ്പിടിച്ചു. അച്ഛൻ സാറ് ചോദിച്ച കാര്യം അതാണ്, എന്തുകൊണ്ട് എന്താണ് ഈ അച്ഛന്മാർക്ക് പറ്റിയെന്ന്.
പറ്റിയത്
അതിങ്ങനെയാണ് സംഭവിച്ചത്. ഇങ്ങനെ പിതാക്കന്മാരെ അനുവദിച്ച ആ പ്രത്യേക പ്രിവിലേജ്, എക്സെപ്ഷന്, ആ പ്രിവിലേജ് ഞങ്ങൾക്ക് അറുപത് കൊല്ലമായി കൂട്ടി എടുത്തുകൊണ്ട് പഴക്കം നിർണയിച്ചു. അപ്പോൾ ഇനി അതിനൊരു ചെറിയ ഉദാഹരണം, ഇവര് പിന്നെ നമ്മുടെ ജസ്റ്റിസ്
കുര്യൻ ജോസഫ്,
കുര്യൻ ജോസഫും രണ്ടു മൂന്ന് പേരും കൂടി പോയി പിതാവിനെ കാണാൻ കണ്ടു, സംസാരിച്ചു. അവർ ഇത് അവതരിപ്പിച്ചു അറുപത് കൊല്ലം. ഉടനെ പിതാവ് ഒന്ന് ചിരിച്ചു എന്നാണ് ഞാൻ വായിച്ചത് കണ്ടത്. അതായത് അറുപത് കൊല്ലത്തിന് മുമ്പ് എത്രയോ കൊല്ലം മുമ്പ് അത് ആൾത്താരാഭിമുഖമായ കുർബാന നടന്നിരുന്നു.
അതെ,
ഞാനൊക്കെ കുർബാനയ്ക്ക് കൂടി തുടങ്ങുമ്പോഴൊക്കെ ഈ ജനാഭിമുഖമായ കുർബാനയാണ്. ഞാൻ പുത്ത കുർബാന ചൊല്ലിയത് ജനാഭിമുഖ കുർബാനയല്ല, ഞങ്ങളുടെ ആൾത്താരാഭിമുഖ കുർബാനയ്ക്കാണ് ഞാൻ ചൊല്ലിയതൊക്കെ. അപ്പോ അത്രയും വളരെ പഴക്കമുള്ള കുർബാനയിൽ നിന്നാണ് ഈ മാറ്റം വന്നത്. അപ്പോഴത് ഞാനും ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ അന്നത്തെ ചെറുപ്പക്കാർ ഞങ്ങളൊക്കെയാണ്, ഞങ്ങളൊക്കെ welcome ചെയ്തു. പക്ഷേ ആ welcome Rome അംഗീകരിച്ചിരുന്നില്ല. റോം അംഗീകരിച്ചില്ല എന്നതിന് തെളിവ് പാറെക്കാട്ടിൽ പിതാവിന് മൂന്ന് കൊല്ലം കൂടി ഭരിക്കാൻ
ബാക്കി കിടക്കുമ്പോൾ
കിടക്കുമ്പോഴാണ് അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടത്. കാരണം റോം അനുവദിക്കാത്ത ചില കാര്യങ്ങള് ഇവിടെ നടക്കുന്നു എന്നതുകൊണ്ട്. അതിലെന്ന് ഒന്നാമത്തെ ഈ അഞ്ചു കൊല്ലത്തേക്ക് അനുവദിച്ച ഈ കുർബാന, രണ്ടാമത്തെ കുർബാന മിനി മാസ്, മൂന്നാമത്തെ കുർബാന
ഭാരതീയ.
ഏ ഭാരതീയ കുർബാന, ഭാരതീയ, ഇങ്ങനെ മൂന്നെണ്ണം റോം അംഗീകരിക്കാത്തത് കൊണ്ട് അതിവിടെ ചെയ്തത് കൊണ്ട് ഒരു പരി പരിധിവരെ ശിക്ഷാ നടപടി ചെയ്തു.
ഭാരതീയ ഉം. ഉം, ഉം, ഉം,
അർത്ഥം ഇത് റോം അംഗീകരിച്ചില്ല.
ഉം,
ആ അംഗീകരിക്കാത്തതിന് അന്നും, പക്ഷെ അന്ന് കുറച്ചു പേർക്കൊക്കെ വലിയ പ്രശ്നമുള്ള കാര്യമായിരുന്നില്ല.
ഉം.
പക്ഷേ പിതാവ് റോം marpappa സോറി കർദിനാൾ പിതാവ്, അതായത് ഞങ്ങൾ പാറേക്കാട്ടിലെ കർദിനാൾ പിതാവ് കൊണ്ടുവന്ന ഈ നവീകരണം ഞങ്ങൾക്ക് പൈതൃകമായി കിട്ടിയെന്നാണ് ഞങ്ങളുടെ അച്ഛന്മാര് ആവശ്യ അവകാശപ്പെടുന്നത്. അത്രയും പൈതൃകത്തിന്റെ പഴക്കം അത്രയും ഇല്ല എന്നതാണ് ഞാൻ ഒരു ഉത്തരമായി പറയുന്ന കാര്യം.
ഉം, ഓക്കെ.
അപ്പോ ഈ അതിലും അടിച്ചു കടിച്ചു പിടിക്കുക ഞങ്ങളുടെ അച്ഛന്മാര്. ഞങ്ങൾക്ക് പൈതൃകം അറുപത് കൊല്ലത്തെ പൈതൃകം ഇല്ല, കൂടി ഒന്നാം നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം ഇത്രയൊക്കെ ഉള്ളൂ. അത് ആ അങ്ങനെ അതിൽ മുറുകെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിന്റെ മറുവശം റോം അംഗീകരിച്ചില്ല എന്നതാണ്. പിന്നത്തെ പിടിച്ചു പിടിച്ചു വന്നപ്പോഴാണ് റോമിനെ കൊണ്ട് അംഗീകരിപ്പിക്കുക എന്ന ഒരു നയം ഇവിടെ സ്വീകരിച്ചു. ഭൂരിപക്ഷം ഭൂരിപക്ഷം ഉണ്ടാക്കിക്കൊണ്ടാണ്, അതായത് നാനൂറ് നാനൂറ്റി ചില്ലുവാനും അച്ഛൻ നാനൂറ്റമ്പത് അച്ഛന്മാരുണ്ട്. അതിൽ മുന്നൂറ്റി ചില്ലുവാൻ അച്ഛന്മാരും ഇതിന് അനുകൂലമാണെന്ന് കാണിക്കുന്ന പരിപാടിയാണ് ഇവിടെ ചെയ്തത്. ഇതും പ്രകാരം ജനത്തെ ബോധിപ്പിച്ചു, ജനത്തെ ബോധ്യപ്പെടുത്തി ആ ജനത്തിന്റെ സ്വാധീനം, ജനത്തിന് ഇഷ്ടം ഇതാണ് എന്ന് വരുത്തി തീർത്ത്, സത്യം പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ആ വരുത്തി തീർത്ത് ചെയ്ത് ചെയ്ത ഈ പോരായ്മകളാണ് ഞാൻ എതിർക്കുന്നത്. എനിക്ക് ഈ പോരായ്മകളോടൊന്നും യോജിക്കാൻ സാധിക്കുന്നില്ല. കാരണം റോം നമ്മുടെ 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 തലസ്ഥാനം, marpappa നമ്മുടെ തലവൻ, മാർപ്പാപ്പായുടെ തല ആ നമ്മുടെ സഭ ദൈവത്തിന്റെ സഭയാണ്. ദൈവം പറയുന്ന പോലെ ചെയ്യണം. ദൈവം പറയുന്ന പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്രതിനിധി പറയുന്ന പോലെ ചെയ്യണമെന്നാണ്.
അതെ.
ആ ദൈവത്തിന്റെ പ്രതിനിധി പറയുന്ന പോലെ ചെയ്യാനാണ് ഞാൻ ഞാനിപ്പോഴും പറയണത്. അതിപ്പോൾ വന്നിരിക്കുന്നു. ഇപ്പൊ ദൈവത്തിന്റെ പ്രതിനിധി രണ്ട് ഒരു പിന്നെ വീഡിയോ പ്രസന്റേഷൻ നടത്തി, രണ്ട് ലെറ്റർ കൊടുത്ത് കൊടുത്തയച്ചു. അതൊന്നും സ്വീകരിക്കാതെ പിന്നെ ഇവര് ആരാ, ജസ്റ്റിസും ഇവരെ മൂന്ന് പേരും ഞാൻ അവരെയൊക്കെ അറിയുന്നവരാ. അവർ പോയിട്ടും പിതാവ് you follow the synodal order, അതായത് ആ കൽപ്പന പ്രകാരം ചെയ്യണമെന്നാണ് നിർദ്ദേശിച്ചു. അല്ല, വലിയ ദീർഘമായ യാതൊരു കാര്യവും ഇവർക്ക് നിർദ്ദേശം കൊടുത്തില്ല.
അതെ.